മുഖക്കുരു വീട്ടിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ അധികം പിമ്പിൾസ് ഒന്നുമില്ല, അധികം സ്കാറിംഗ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിലും ഡെഫിനറ്റ്ലി മുഖക്കുരു ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് കുറച്ച് ഒരു സ്കിൻ റൂട്ടീൻ ഫോളോ ചെയ്യേണ്ടി വരും. ഇതിന് വേണ്ടിയായിട്ട് കുറച്ച് skin care tips ഞാൻ തരാം. രണ്ടു നേരം മിനിമം ഫേസ് വാഷ് ചെയ്യണം. അതിലൊരു സാലിസിലിക് അല്ലെങ്കിൽ ഗ്ലൈക്കോളിക് അല്ലെങ്കിൽ മാൻഡലിക് ആസിഡ് ഉള്ള ഫോമിംഗ് ഫേസ് വാഷസ് ആണെങ്കിൽ കുറച്ചുകൂടെ എണ്ണമയം കളഞ്ഞിട്ട് നമുക്ക് പിമ്പിൾസ് തടയാൻ സഹായിക്കും. പിന്നെ ബെൻസൈൽ പെറോക്സൈഡ് അല്ലെങ്കിൽ സാലിസിലിക് ആസിഡ് ജെൽസ് യൂസ് ചെയ്ത് ഒരു മൈൽഡ് ഗ്രേഡ് ഓഫ് പിമ്പിൾസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിമ്പിൾ സ്കിന്നിന് പറ്റിയ പ്രോഡക്ട്സ്, പ്രത്യേകിച്ച് മോയ്സ്ചറൈസിംഗ് പ്രോഡക്ട്സും സൺസ്ക്രീൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ അത് നോൺ കോമഡോജനിക് ഉള്ള ലേബിൾ ഉണ്ടോ എന്ന് തീർച്ചയായും നോക്കണം. ഒരിക്കലും നമ്മൾ പിമ്പിൾസ് പൊട്ടിക്കാൻ പാടില്ല. പിമ്പിൾസ് മാത്രമല്ല, പിമ്പിൾ വന്ന് പോയ ശേഷം ഉള്ള പൊറ്റ, ആ പൊറ്റ കിള്ളി പറിച്ചു കളഞ്ഞാലും നമുക്ക് പിമ്പിൾസിനെ പാട് കൂടുതൽ കൂടുതൽ നാൾ നിൽക്കാറുണ്ട്. പിന്നെ നല്ല എണ്ണമയുള്ള തലയൊട്ടിയുള്ള ആൾക്കാർക്ക് ആഴ്ച 2 ദിവസം ഡെഫിനറ്റ്ലി ഒരു ഡാൻഡ്രഫ് ഷാമ്പു വെച്ച് നമുക്കത് നെറ്റിയിലുള്ള താരൻ പിന്നെ ബോഡിയിലുള്ള താരൻ കുറച്ച് നിയന്ത്രിക്കാൻ പറ്റും. ഇതല്ലാതെ തന്നെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക, അധികം ഷുഗറിയും പിന്നെ അധികം മിൽക്ക് പ്രൊഡക്ട്സ് കഴിക്കാതിരുന്നാൽ പിമ്പിൾസ് കുറയാറുണ്ട്.